ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെറൈറ്റി ഇലത്തോരൻ വെച്ചാലോ? ഈ ഇല ആർക്കെങ്കിലും പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇവിടെ തകര ഇലയെന്നോ തവര ഇലയെന്നൊക്കെ പറയുന്നുണ്ട് ട്രിവാൻഡ്രത്ത്. അപ്പം അറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മളിന്ന് തവരയില നമ്മൾ കോമൺ ആയിട്ട് പറയുന്നത്. അപ്പം ഈ തവരയില തോരൻ വെക്കാനായിട്ട് നല്ല ഫ്രഷ് തണ്ട് നമ്മുടെ നെയ്ബർ ഒടിച്ചുകൊണ്ട് തന്നിട്ടുണ്ട്. നമുക്കിന്നത് തോരൻ വെക്കാം. ഞാൻ കൂട്ടിയിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് ഇത് കൂട്ടാൻ പോകുന്നത് തവരയില. അപ്പം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക, ഇത് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഇവിടെ ഇതിനകത്ത് ഒരു മഞ്ഞ, അത് മഞ്ഞ പൂവാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. തകര തകരയിലെന്നോ തവരയിലെന്നോ ഒക്കെ പറയാം. ഓക്കെ, നമുക്ക് തോരൻ വെച്ചിട്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നേരത്തെ കാണിച്ച തവരയില അത് നല്ല നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ഒരു പ്ലേറ്റ്. പിന്നെ നമുക്ക് സവാളയാണ്, ചെറുതായിട്ട് അരിഞ്ഞ സവാള. പിന്നെ അതിന് വേണ്ടി തേങ്ങ, ഞാൻ അരമുറിയുടെ പകുതി തേങ്ങ, രണ്ട് പച്ചമുളക്, ജീ ജീരകം എടുത്തിട്ടില്ല കേട്ടോ, വേണ്ട ജീരകം വേണ്ട. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഇതൊന്ന് ചതച്ചെടുക്കണേ. എന്നിട്ട് നമുക്ക് ചീരയോടിട്ടിട്ട് വെക്കാം, കടുക് പൊട്ടിച്ചിട്ട് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാൻ അടുപ്പേ വെച്ചു, എണ്ണയൊന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് ഒരു സ്പൂൺ കടുകിടാം കേട്ടോ. കടുക് നല്ലതുപോലെ പൊട്ടട്ടെ, എണ്ണ ഇച്ചിരി ചൂടാവാണ്ട് അതുപോലെ. അപ്പം നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് സവാള വഴറ്റണേ. അപ്പം നമ്മുടെ കടുകെല്ലാം പൊട്ടി പൊട്ടി വന്നിട്ട് ഇനി നമുക്ക് എന്തോ ചെയ്യണമെന്നറിയോ? ഈ അരിഞ്ഞ് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ച സവാള ഇടണം. നമ്മൾ സാധാരണ ചെറിയ ഉള്ളി എല്ലാത്തിനും ഇടുന്നത്, നമ്മൾ ഇതിന് ഒരു വെറൈറ്റിയാണ് ഒരു സവാള ഇട്ടത്. എല്ലാം നമുക്ക് വെറൈറ്റി വെറൈറ്റി ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ ഈ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണേ. ഈ നമ്മുടെ ചീരയ്ക്കൊന്നും വലിയ വേവില്ലല്ലോ, ഈ സവാള വെച്ചല്ലേ വേവ്. അപ്പോൾ സവാള നമ്മളൊന്ന് വാട്ടിയെടുക്കണം. എന്നാലേ സവാള ഒരുവിധം ഇങ്ങനെ വാടി വരുന്നുണ്ട്. നമ്മുടെ സവാളയൊക്കെ ഒരുവിധം വാടി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടണം.
ഇത് കല്ലുപ്പ് പൊടിച്ച് വെച്ചേക്കുന്നതാണ്, അല്ലാതെ സാധാ നമ്മുടെ ഉപ്പുപൊടിയല്ല. എല്ലാവരും കല്ലുപ്പ് കല്ലുപ്പ് മാത്രമേ വാങ്ങിക്കാവൂ. ഉപ്പ് പൊടിക്കകത്തൊക്കെ ഒരു വിഷം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം കല്ലുപ്പ് നല്ലതുപോലെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഉപ്പ് പൊടിയെടുക്കും. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ അരപ്പ് ചതച്ച് വെച്ചേക്കുന്ന അരപ്പിടാം. അരപ്പ് കൂടെ ഒന്നിട്ടൊന്ന് മൂക്കട്ടെ. അപ്പം നമ്മുടെ അരപ്പൊക്കെ ഒന്ന് മൂത്ത് വന്ന് നല്ല ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഒരു അര സ്പൂൺ എണ്ണയോടെ ഞാൻ ഒഴിച്ചു കേട്ടോ, ഈ അരപ്പൊന്ന് മൂക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് എന്താ ചെയ്യണം അറിയോ, അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഇല എടുക്കാം. തകര തവര ഇല അല്ലെങ്കിൽ തകര ഇല, രണ്ട് രീതിയിലും പറയാം. ഭയങ്കര ഗുണമുള്ള സാധനമാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ എല്ലാവരും അത് വെച്ച് നോക്കുക കേട്ടോ. ഞാൻ ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഇലയില്ലേ, ഇല കുറേശ്ശെ ഇടാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം നല്ലതുപോലെ ഇട്ട് ഇളക്കി വെച്ച്. ഇതിന് ഈ ഇലയ്ക്കധികം വേവില്ല, നമ്മുടെ ചീരയില പോലെ തന്നെ വലിയ വേവില്ല. എന്തൊരു ഭംഗി കാണാം അല്ലേ? നമ്മുടെ പച്ച ഇല തോട്ടത്തിൽ ഒരു മഞ്ഞ പൂക്കൾ പിടിച്ചു കിടക്കുന്ന ഒരു ഭംഗിയുണ്ട്. അപ്പം ഒട്ടും വേവില്ല, ഇത് നല്ലതുപോലെ ഇളക്കി ഇനി നമുക്ക് മൂടിപ്പൊത്തി ചെറിയ തീയിലിട്ട് വെക്കാം. ഓക്കേ, ഉപ്പൊക്കെ ഉണ്ടോ നോക്കണേ. ഞാൻ നോക്കി, ഉപ്പൊക്കെ കറക്റ്റ് നിങ്ങൾ നോക്കിയിട്ട് വെക്കണേ. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇളക്കി നോക്കി, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ഇളക്കുന്നതാണ്. അപ്പോൾ ഇളക്കി നോക്കിയപ്പോൾ വെള്ളം ഒട്ടും നമ്മൾ ഒഴിച്ചിട്ടില്ല, ഇതിൻ്റെ ആവി വെള്ളത്തിൽ തന്നെ ഇത് വെന്ത് വരുന്നത് കേട്ടോ. അപ്പം കണ്ടോ, മൂടി പൊത്തി അങ്ങ് വെച്ചാൽ മതി. ഒരു മിനിറ്റ് കൂടെ ഒന്ന് കിടക്കട്ടെ കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം, നല്ല കറക്റ്റ് പരുവത്തി കിടക്കും. കറക്റ്റാണ്. ഒരു ഒരു മിനിറ്റ് കൂടെ കിടക്കട്ടെ. മൊത്തം മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ തോരൻ റെഡിയായി. ഞാൻ എടുത്ത് നോക്കി വെന്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ തവരയില തോരൻ. നമ്മുടെ സാധാ ചീര വെക്കുന്ന പോലെ തന്നെ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് ഞാൻ സവാള ചേർത്തെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ചെറിയ ഉള്ളി വേണമെങ്കിലും ചേർക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. കടുവെല്ലാം പൊട്ടിച്ചതാണല്ലോ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫൈനലായിട്ട് നമ്മുടെ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തു. ഇതാണ് നമ്മുടെ തവരയില തോരൻ. കണ്ടാൽ നല്ല ഭംഗിയിൽ, കഴിക്കാനും അതേ ടേസ്റ്റ്. ഞാൻ കഴിച്ച നമ്മുടെ സാധാ ചീരയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്, കയ്പൊന്നുമില്ല. പക്ഷേ ഗുണം വളരെ മികച്ചതുമാണ്. അതുകൊണ്ട് എല്ലാവരും തവരയില കിട്ടുന്ന അല്ലെങ്കിൽ തകരയില കിട്ടുന്നത് ചെയ്ത് നോക്കുക. നമുക്ക് വിഷമടിക്കാത്ത പച്ചക്കറിയല്ലേ. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഓക്കെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. ഇതിനകത്ത് വേണമെങ്കിൽ മുട്ട വേണമെങ്കിലും പൊട്ടിച്ച് ഒഴിച്ച് നമുക്ക് തോരൻ വയ്ക്കാം കേട്ടോ. ഒരു കയ്പൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം, കുഞ്ഞുങ്ങളെയൊക്കെ കഴിപ്പിക്കാൻ വേണ്ടി മാത്രം. ഓക്കെ, അപ്പം എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.